Chennai Otteri police സ്റ്റേഷനിൽ സൂക്ഷിച്ച നിരോധിത പാൻ മസാല മറിച്ചുവിറ്റ പോലീസുകാരൻ പിടിയിലായി. ഹെഡ് കോൺസ്റ്റബിൾ വെങ്കിടേഷാണ് നിരോധിത പാൻ മസാല കടത്തിയത്. പ്രളയക്കെടുതിക്കിടെ പോലീസുകാരന്റെ പാൻ മസാല വിൽപ്പന ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. സിറ്റി ഇന്റലിജൻസ് വകുപ്പിലെ ഉദ്യോഗസ്ഥനാണ് വെങ്കിടേഷ്. കഴിഞ്ഞ മാസം 5-ന് ചെന്നൈ പ്രളയത്തിൽ മുങ്ങിയ സമയത്തായിരുന്നു സംഭവം. സ്റ്റോർ റൂമിലെ CCTV ദൃശ്യങ്ങൾ സ്റ്റേഷൻ ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ യാദൃശികമായി പരിശോധിച്ചപ്പോഴാണ് പോലീസുകാരന്റെ മോഷണം ശ്രദ്ധയിൽപ്പെടുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അടുത്തുള്ള കടകളിൽ നടത്തിയ റെയ്ഡിൽ പിടിച്ചെടുത്ത 770 കിലോ നിരോധിത പാൻ മസാല സ്റ്റേഷനിൽ സൂക്ഷിച്ചിരുന്നു. ഇതിൽ 5 കിലോ പാൻ മസാലയാണ് ഹെഡ് കോൺസ്റ്റബിൾ വെങ്കിടേഷ് മോഷ്ടിച്ചു വിറ്റത്. സ്റ്റോർ മാനേജർ ഭക്ഷണം കഴിക്കുന്നതിനിടെ അകത്തു കയറിയ വെങ്കിടേഷ് ഏതാനും പാക്കറ്റുകൾ മോഷ്ടിച്ച ശേഷം പുറത്തു നിൽക്കുകയായിരുന്ന രണ്ടു പേർക്ക് കൈമാറുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. 18 പൗച്ചുകളാണ് നഷ്ടമായതെന്നും ബാക്കി തൊണ്ടി മുതൽ സ്റ്റേഷനിൽ തന്നെയുണ്ടെന്നും നോർത്ത് ചെന്നൈ അഡീഷണൽ കമ്മീഷണർ പറയുന്നു. വിശദ റിപ്പോർട്ട് കിട്ടിയ ശേഷം വെങ്കിടേഷിനെതിരെ കേസെടുത്ത് വകുപ്പ് തല നടപടി സ്വീകരിക്കും. സംഭവത്തിൽ കൂടുതൽ പോലീസുകാർക്ക് പങ്കുണ്ടോ എന്ന് പരിശോധിക്കുമെന്നും ചെന്നൈ അഡീഷണൽ കമ്മീഷണർ പറയുന്നു. News desk, Malayalam television.
ഇഷ്ടവർണ്ണങ്ങളാൽ സ്വപ്ന വീടിന് മനോഹരമാക്കുവാൻ ലോകോത്തര ബ്രാൻഡുകളുടെ പെയിന്റ്സ് ഉൽപ്പന്നങ്ങളുമായി TP Traders, Puthanathani. Asian Paints, Surfacoat, SD, Sheenlac തുടങ്ങിയ കമ്പനികളുടെ പെയിന്റ്സ് ആൻഡ് പോളിഷിംഗ് ഐറ്റംസ്. നിങ്ങളുടെ വീടിന് ഇഷ്ടനിറങ്ങൾ നിങ്ങൾക്ക് തന്നെ ആധുനിക സംവിധാനത്തോടെ സ്വയം പെയിന്റ് ചെയ്ത് തിരഞ്ഞെടുക്കുവാൻ പുത്തനത്താണിയിൽ ആദ്യമായി ഒരുക്കുന്നു ഏഷ്യൻ പെയിന്റ്സ് കളർ ഈസി. ഫാമിലികൾക്കായി സ്പെഷ്യൽ ലോഞ്ച്. കൂടാതെ CP fittings, PVC pipes and fittings, water tank തുടങ്ങിയവയുടെ ഏറ്റവും പുതിയ മോഡലുകളും. Colouring your dreams. TP Traders, bypass road, Puthanathani.